എല്ലാവർക്കും നല്ല നമസ്കാരം. ഇപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മേഖല ഏതാണെന്നുള്ളത് നിങ്ങൾക്കൊരു പക്ഷേ പിടികിട്ടുണ്ടാവില്ല. നമ്മുടെ ചാലക്കുടി നഗരസഭയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. എവിടെയാണിത്? ചാത്തൻകുളം, മുപ്പത്തിനാലാം വാർഡിൽ ചാത്തൻകുളം. കണ്ടോ ചാത്തൻകുളം കണ്ട എന്താ നോക്കി ചാത്തനായിട്ടല്ലേ കിടക്കണേ. എൻ്റെ പിറകിൽ നമ്മുടെ കെ എസ് സുനോജ് എന്ന് പറയുന്ന കൗൺസിലർ, അദ്ദേഹം വലിയ ചങ്ങാടക്കുത്തുകാരനാണ്. അദ്ദേഹം ചങ്ങാടം കുത്തിക്കൊണ്ട് പോണ വരവ് കണ്ടില്ലേ? വലിയ സന്തോഷത്തിലാണ് അദ്ദേഹം. ആ സന്തോഷം ഇപ്പോൾ പങ്കുവയ്ക്കും. അദ്ദേഹത്തിന് സന്തോഷം കൊണ്ട് അലതല്ലുകയാണ്. ഇത്രയേറെ സന്തോഷവാനായിട്ട് അദ്ദേഹം കൺ ഇതുവരെയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്ത് സംഭവം എന്നറിയോ? ഇത് ചാത്തൻകുളം. ഈ ചാത്തൻകുളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉറുമ്പൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള നനവെള്ളം എത്തിച്ചേരുന്ന പ്രധാന ഒരു ജലസ്രോതസ്സാണ് ഈ ചാത്തൻകുളം. ഇവിടെ നിന്ന് മോട്ടോർ വഴി വെള്ളം അടിച്ച് അവിടെ ഉറുമ്പൻകുന്നിൽ പറമ്പുകളൊക്കെ നനയ്ക്കാൻ വെള്ളം കിട്ടും. അപ്പോഴാണ് ഈ കുടിവെള്ളത്തിനൊക്കെ ഒരു ക്ലിയറായിട്ട് കാര്യങ്ങളിലേക്ക് പോകുള്ളൂ. ഇത് ഇവിടുത്തെ ഈ ചാത്തൻകുളത്തിലെ ചേറെടുത്ത് കുറേയും കൂടിയും ഇത് വെള്ളം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മാസം മുൻപ്, എനിക്ക് തോന്നുന്നു ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ ചാത്തൻകുളം എന്ന് പറഞ്ഞ സംഭവം. സംഗതി എന്നിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഗരസഭയുടെ ഒരു പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപ വെച്ച് ഈ ചാത്തൻകുളം ക്ലീൻ ചെയ്യാനായിട്ടൊരു പരിപാടി ആലോചിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രാഥമികമായിട്ടുള്ള ലെവൽസ് എടുക്കണം. അതിനുവേണ്ടി പ്രാഥമികമായിട്ടുള്ള ലെവൽസ് വന്നെടുത്ത് ചീഫ് എഞ്ചിനീയർക്ക് അയച്ചു. അതിനുശേഷം ഈ കുളം വറ്റിച്ചു. ഏകദേശം ഒരു നാല് ദിവസം രണ്ട് ഡീസൽ എഞ്ചിൻ നിന്ന് അടിച്ചിട്ടാണ് ഈ വെള്ളമൊക്കെ വറ്റിച്ചത്. അതിനുശേഷം ഇതിൻ്റെ ഫൈനൽ എന്തോ മണ്ണ് എടുത്തിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്, ചെളി കോരി കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഫൈനൽ ലെവൽ എടുക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് അന്നത്തെ ഇതുമായി ബന്ധപ്പെട്ട നഗരസഭയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഇപ്പോൾ കുറച്ച് സ്വല്പം തിരക്കുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ടാവാമെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ അന്നത്തെ മുനിസിപ്പൽ എഞ്ചിനീയർ മാറിപ്പോയി, പുതിയ മുനിസിപ്പൽ എഞ്ചിനീയർ വന്നു. ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫൈനൽ ലെവൽസ് എടുക്കണം. എന്തിനാണ് ഫൈനൽ ലെവൽസ് എടുക്കുന്നത്? ഫൈനൽ ലെവൽസ് എടുക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരാറുകാരന് പണം കിട്ടണമെങ്കിൽ കൊടുക്കണമെങ്കിൽ എത്രത്തോളം മണ്ണ് എടുത്തിട്ടുണ്ട് ഇതറിയാൻ വേണ്ടിയിട്ടാണ് ഫൈനൽ ലെവൽസ് എടുക്കേണ്ടത്. എന്നാൽ ഇപ്പോഴത്തെ എം ഇയും എയും പറയുന്നത് ഇതൊന്നും കൂടി ഇത് വെള്ളമടിച്ച് വറ്റിക്കണം. ഈ നാല് ദിവസത്തോളം രണ്ട് ഡീസൽ എഞ്ചിൻ വന്ന് അടിച്ച് ഈ പറയുന്ന കുളം വറ്റിച്ച് ആണ് ഇതിൻ്റെ ചെളി കോരിയത്. അപ്പോൾ അതിൻ്റെ ഫൈനൽസ് എടുക്കണമെങ്കിൽ ഇനിയും രണ്ടാമത് ഇതുപോലെ തന്നെ വെള്ളം അടിച്ച് വറ്റിച്ചിട്ട് വേണം ഈ ഫൈനൽ ലെവൽസ് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെളി കോരിയ കരാറുകാരന് പൈസ കിട്ടിയിട്ടുമില്ല. ഇനിയിപ്പോൾ പുതിയതായിട്ട് ചെളി കോരണേന് ആര് തുക ഈടാക്കും? അത് ഏത് നഗരസഭ തന്നെയായിരിക്കും അതിന് അതിനും പദ്ധതി തുക ചെലവഴിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ പണി നടത്താതിരിക്കാം എന്നുള്ളൊരു ഗവേഷണമാണോ ഇവിടെ നടത്തുന്നത്? എന്താണ് ഇതിൽ പറ്റിയിട്ടുള്ളത്? ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? വേറെ എന്തെങ്കിലും മാനിയകൾ ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? പെർഫെക്ഷൻ മാനിയ പോലുള്ള സംഭവങ്ങൾ വന്നിട്ടുണ്ടോ? സംഗതി എന്തായാലും കെ എസ് സുനോജിന് ഇപ്പോൾ ഈ ചാത്തൻകുളം ഒരു ചാത്തൻ പണി തന്നെ കിട്ടിയിരിക്കുകയാണ്.
ഈ കെ എസ് സുനോജ് എന്ന് പറയുന്ന കൗൺസിലർക്ക് ഇത് കണ്ട് സന്തോഷത്താൽ അലതല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെയധികം സന്തോഷത്താൽ നിപുണനായി. അദ്ദേഹം ഇത് കൗൺസിലിൽ വലിയ ആക്ഷേപമായിട്ട് ഉന്നയിച്ചു. കൗൺസിലിൽ മാത്രമല്ല, ഇത് എന്ത് പ്രാന്താണ്, ഇത് ആളുകൾക്ക് തോന്നല്ലേ. ഒരു അഞ്ചാറ് മാസം മുന്നേ ഇത് മുഴുവൻ ചെളി മുഴുവൻ കോരി ഈ സംഭവങ്ങൾ മുഴുവൻ ക്ലിയർ ചെയ്ത് ഇതിൻ്റെ ലെവലെടുത്ത സംഭവം പിന്നെയും ഈ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഇത് വറ്റിക്കാൻ പോകുന്ന പറഞ്ഞാൽ ഇതിനെന്ത് പ്രാന്തെന്നാണ് പറയേണ്ടത്? ഇതെന്താണ് ഈ ചാലക്കുടി നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്ത് മാനിയാണത്? പെർഫെക്ഷൻ മാനിയാണോ? എനിക്കറിയില്ല. പെർഫെക്ഷൻ മാനിയ അങ്ങനെ ഒരു സംഭവം ഓടിപ്പാഞ്ഞിറക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇവിടുത്തെ ജനകീയനായിട്ടുള്ള councillor Shri K S Sunoj വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾക്കാണ് പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം ഇന്നലെ നടന്ന ചാലക്കുടി നഗരസഭാ കൗൺസിലിൽ വലിയ രീതിയിൽ ഇതിൻ്റെ ആക്ഷേപം ഉന്നയിച്ചിരിക്കുകയാണ്. നിങ്ങളെ ജനങ്ങൾ മനസ്സിലാക്കണം, ഈ ഉദ്യോഗസ്ഥന്മാർ ബ്യൂറോക്രസി എന്ന് പറയുന്നത് ജനകീയമായിട്ടുള്ള ജനപ്രതിനിധികൾക്കൊക്കെ താഴെയാണ്. ഒരു ജനകീയമായ സംഭവങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടുള്ള ആൾക്കാരായി ഇവർ ഇത് മുഴുവൻ ഈ ജാതിയിലുള്ള പൊട്ടത്തരങ്ങൾ ഇതിനെന്തെന്നാ പറയണ്ടത്? ഒരു കുളം മുഴുവനും വറ്റിച്ച് ഇത്രയും കഴിഞ്ഞിട്ട് പിന്നെയും അഞ്ച് മാസം കഴിഞ്ഞിട്ട് വീണ്ടും വറ്റിക്കുക. പണ്ട് കുളം വറ്റിച്ച ആൾക്ക് പൈസ കൊടുക്കാണ്ടെന്ന് അവൻ വയറ്റത്തടിച്ചോണ്ട് നടക്കുക. ഈ കൗൺസിലർമാരുടെ അടുത്ത് വന്നിട്ടാണ് പറയണേ, ഇവരെന്തിട്ട് ചെയ്യുക, അവിടെ നിന്ന് എടുത്ത് കൊടുക്കുക. ഇത് വലിയ രീതിയിലുള്ള ആക്ഷേപമാണ്. ഇതിനൊക്കെ നിയന്ത്രിക്കേണ്ട ആൾക്കാർ നിയന്ത്രിക്കണം. ഇവിടെ കുറേ പെർഫെക്ഷൻ മാനിയെ ബാധിച്ച കുറേ ആൾക്കാർ ഇവിടെ നടക്കുന്നുണ്ട്. അവരൊക്കെ എങ്ങനെയാണ് ഈ ചാലക്കുടി നഗരസഭയിലെ വികസന പദ്ധതിയിൽ കൊണ്ടുപോകണമെന്ന് അറിയില്ല. സംഗതി എന്തായാലും വലിയ ആക്ഷേപത്തിലാണ്, അത്ര മാത്രമാണ് പറയുന്നത്. ബാക്കി നമുക്ക് കൗൺസിലിൽ നമ്മുടെ കെ എസ് സുനോജ് പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കാം. ഒപ്പം ഈ ചാത്തൻ കുളത്തിലെ കാഴ്ചകളും കാണാം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ ചങ്ങാടൊക്കെ മേടിച്ച് ഇവിടുത്തെ ആൾക്കാർ പിരിവിട്ട് മേടിച്ച സംഭവമാണ്, മനസ്സിലായുണ്ടോ? ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്.
അന്ന് കുളം വറ്റിച്ച് കുളം വറ്റിച്ച് കഴിഞ്ഞപ്പോൾ ഏതോ സമയം ഒരു കരാറുകൾ അറിയിച്ചു. അപ്പോൾ ഇവിടെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് ഉദ്ഘാടനം തിരക്കാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞു. കുളത്തിലെ വെള്ളം വീണ്ടും വരും. കുളത്തിലെ വെള്ളം ഇപ്പം വീണ്ടും വെള്ളമായി. സ്വാഭാവികമായിട്ട് പുതിയ എം ഇ വന്നു. പുതിയ എം ഇനെ കൊണ്ട് കാണിച്ചു. പുതിയ എം ഇനെ കൊണ്ട് കാണിച്ചപ്പോൾ എന്താ സ്ഥിതി? പഴയ വഞ്ചിക്കാരൻ്റെ കഥ കേട്ടല്ലോ. പഴയ വഞ്ചിക്കാരൻ്റെ കഥ, അപ്പൻ മറ്റേ വെള്ളത്തിലിറക്കി ഇറക്കിയിട്ട് മുട്ടുകാല് നനഞ്ഞിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അപ്പൻ ഞാൻ പറഞ്ഞു, മക്കളോട് പറഞ്ഞു എന്നെ നല്ലതവര് ഏൽപ്പിക്കണം. അപ്പൊ പുതിയ ആൾ വന്നപ്പോ എന്ത് ചെയ്യാ? പിന്നെ ആരെ ആരെ ഇറക്കി വിട്ടു. ഇപ്പൊ എം എൽ സി ചെയ്താ. അപ്പൊ വന്നപ്പോ എന്ത് ചെയ്ത്? ഈ കുളം വറ്റിച്ച കുളം പണി കഴിഞ്ഞിട്ട് വീണ്ടും പറ്റിക്കാൻ പറയാണ്. എസ്റ്റിമേറ്റ് ഫണ്ട് വെച്ചിട്ടുണ്ടോ? എസ്റ്റിമേറ്റ് ഫണ്ട് വെച്ചിട്ടില്ലേ? ആര് ചെലവ്, ആര് ഫണ്ട് കൊടുക്കുക? അത് കരാറുകാരുടെ ഉത്തരവാദിത്തം. ഏത് എൺപത് സെന്റിലെ കുളം നാല് ദിവസം മോട്ടോർ രണ്ട് ടില്ലർ വെച്ചിട്ട് വെള്ളം പറ്റിയേ. അങ്ങനെ പണിതൊരു കുളം ലെവൽസ് ഫൈനൽ ലെവൽ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വെള്ളം വറ്റിക്കണം. അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചപ്പോ സി ടി പി അല്ല സി ടി പി വന്നെങ്കിൽ എന്ത് ചെയ്യാ? അപ്പൊ വീണ്ടും വറ്റിക്കണം. ഈ വേനൽക്കാലത്ത് ഉറുമുന്നിൽ ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പ് ചെയ്യണ ഒരു കുളം അങ്ങനെ തോന്നുന്നു വറ്റിക്കാനായിട്ട് എന്താ ഇവർക്ക് തലയ്ക്ക് ഓളുണ്ടോ? ഇവർ പഠിക്കുന്നത് എഞ്ചിനീയറിംഗ് ഒന്നല്ലേ? ഞാൻ ഇന്ന് ബന്ധപ്പെട്ട പഴയ ഈമാരെയൊക്കെ വിളിച്ചു, ഇങ്ങനെ നിയമമുണ്ടെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ ഒരു നിയമമില്ല. ഒരു അതായത് നമുക്ക് ബെയിലിംഗ് ഔട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വർക്ക് ചെയ്യാൻ ബെയിലിംഗ് ഔട്ട് കൊടുക്കും. അതിന്റെ ഇനീഷ്യൽ ലെവലോ ഫൈനൽ ലെവലോ എടുക്കാനായിട്ട് ബെയിലിംഗ് ഔട്ട് കൊടുക്കുന്നില്ല. ഏതെങ്കിലും എസ്റ്റിമേറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ സമ്മാനം പറയാം. ഇത് ആരെ ഉത്തരവാദിത്തം? ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജ് ഉത്തരവാദിത്തമില്ല. അത് അന്ന് മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടുന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ കരാറിന് നോട്ടീസ് ഇട്ടേക്കാ, എനിക്ക് ലെവൽസ് എടുക്കാൻ വേണ്ടി നിങ്ങൾ വെള്ളം അടിച്ചു തരാൻ പറഞ്ഞു.
ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? ഇവർക്ക് പണി അറിയില്ലെങ്കിൽ പറഞ്ഞ വീട്ടിലിരിക്കും. ഞങ്ങൾക്ക് എന്തിനു പണി വീട്ടിലിരിക്കാൻ പറയും. അതാ വേണ്ടത്. ഇപ്പൊ ആരെ വലുതെന്ന് നോക്കണേ? എ ആണ് എം ആണ് വലുതെന്ന് നോക്കണേ. എക്ക് എ പറഞ്ഞ ഇപ്പൊ എം നിയമം അറിയാം. അപ്പൊ എ പറഞ്ഞത്തോളം നിയമമൊന്നുമല്ല. എ പറഞ്ഞ എം നിയമം പറഞ്ഞാണ് ചെയ്യണതെന്ന് പറഞ്ഞത്. അപ്പൊ എ പറഞ്ഞ നിയമം പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ തേരെ പറഞ്ഞ് നടക്കുന്നത് കൂടാതെ ഇപ്പൊ എം ഇവിടെ നിയമം പറഞ്ഞപ്പോ രണ്ടു പ്രാവശ്യം കൂടുതൽ നടന്നു. ഒന്നുകിൽ ഇവരൊന്നും മാറ്റുക, അവർ തീരുമാനത്തിട്ട് ആരെ വരുന്നു തീരുമാനത്തിട്ട്. ഇനി എ എം പറഞ്ഞിട്ട് ഇവരോട് പറയാനായിട്ട് സെക്രട്ടറി പറഞ്ഞ സെക്രട്ടറിയും എം ആയിട്ട് ഇവരെ എഞ്ചിനീയറുമായിട്ട് യാതൊരു ബന്ധമില്ലാന്ന് പറഞ്ഞേ. സാധാരണ നമ്മൾ ഇവിടുന്ന് എന്തിനാ അപേക്ഷ സെക്രട്ടറി കൊടുക്കുക, മുനിസിപ്പാലിറ്റി ഹെഡ് സെക്രട്ടറി ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ സ്ഥിതി ഇപ്പൊ അതല്ല. സെക്രട്ടറിക്ക് പറയാനുള്ള ഒരു വോയിസോ അല്ലെങ്കിൽ അധികാരം ഇവിടെ ഇല്ലാന്നാണ് എഞ്ചിനീയർ വിഭാഗം പറഞ്ഞത്. അപ്പൊ ഇത് നിങ്ങൾ തീരുമാനമാക്കാണ്ട് ഈ പദ്ധതി അല്ല ഈ പദ്ധതികൾ നമ്മൾ റിവിഷൻ വെച്ച് കുറെ ഫണ്ട് വെച്ചിട്ടുണ്ട്, എങ്ങനെ നടപ്പിലാക്കുന്ന പറഞ്ഞേ?
അത് എ- എ- അല്ല, അത് എഞ്ചിനീയറിംഗ് വിഭാഗം മൊത്തം മുനിസിപ്പാലിറ്റിയുടെ അല്ലാന്നാ പറയണേ.
നടപ്പിലാക്കാനേ പറ്റില്ല. ഒന്നുകിൽ ഈ പറഞ്ഞ ഇതെല്ലാം ഈ കൗൺസിലർമാരും എഞ്ചിനീയർ വിഭാഗം എല്ലാം ഒരു സംഘടനയുടെ ഭാഗമാണെന്നുള്ള ബോധ്യം ഉണ്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഓഫീസർമാരെ എടുക്കണം.
ശമ്പളം കൊടുക്കരുത്.
അല്ലാതെ ഇവിടെ മാറ്റാനുള്ള ശ്രമം നടത്തുക. അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രവർത്തനം നടക്കില്ല. ഈ പറഞ്ഞ മുപ്പത്താറ് കൗൺസിലർമാരും അടുത്ത കൊല്ലം ഇവിടെ തേരെ പാറ ജനങ്ങളുടെ മുന്നിൽ തെറി കണ്ടു നടക്കും വരും, ഒരു കാര്യം നടക്കാതെ. അതിനുള്ള നടപടി എടുക്കണ്ടാവും.